ജ്യോതിശാസ്ത്രത്തിൽ നക്ഷത്രങ്ങളെ മൂന്ന് പ്രധാന ഗണങ്ങളായി തിരിക്കുന്നു. അതിൽ ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നിവ ഉൾപ്പെടുന്നു. അതിൽ ദേവഗണത്തെക്കുറിച്ചും അസുരഗണത്തെക്കുറിച്ചും മുൻപുള്ള വീഡിയോകളിൽ സൂചിപ്പിച്ചിരിക്കുന്നു. മനുഷ്യഗണമെന്നത് മധ്യസ്ഥ സ്വഭാവം വഹിക്കുന്ന നക്ഷത്രങ്ങളാണ്. ദൈവികതയുടെയും അസുരത്വത്തിന്റെയും ഇടയിലുള്ള സാധാരണ മനുഷ്യ സ്വഭാവങ്ങൾക്കുള്ള പ്രതിനിധിയാണ് മനുഷ്യഗണം. താല്പര്യപൂർവ്വം ആലോചിക്കുകയും നീതിന്യായങ്ങളെ പരിഗണിക്കുകയും ചെയ്യുന്നവരായി ഇവരെ അറിയപ്പെടുന്നു. അധികം പകയുള്ള ചിന്താഗതി ഇവർക്കുണ്ടാവില്ല. അതേസമയം മറ്റുള്ളവരെ പൂർണ്ണമായും വിശ്വസിക്കുകയുമില്ല. സത്യസന്ധത, സ്ഥിരത, സഹകരണ മനോഭാവം എന്നിവ ഇവരിൽ കാണാനാകും. ജീവിതത്തിൽ കഠിനാധ്വാനത്തിലൂടെ ഉയരങ്ങളിലെത്തുന്നവരാണിവർ. പരസ്പര ബന്ധങ്ങളിലും തൊഴിൽ രംഗങ്ങളിലും ബലമേറിയ സമവായം പുലർത്താൻ ശ്രമിക്കുന്നവരാണിവർ. പ്രായോഗികതയും ബുദ്ധിശക്തിയും ഇവർക്കുണ്ടാകും. മാനസികമായി വളരെ ബലമുള്ളവരായിരിക്കും. യുക്തിയുടെയും തർക്കത്തിന്റെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിലയിരുത്തുന്നവരായിരിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലോ കലാരംഗങ്ങളിലോ എളുപ്പത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിയുന്നവരായിരിക്കും ഇവർ. ബലത്തോടൊപ്പം ചില ദൗർബല്യവും ഇവർക്കുണ്ടാകും. ശക്തി, ന്യായബോധം, താല്പര്യങ്ങൾ പാലിക്കാൻ ഉറച്ച മനസ്സും ഇവർക്കുണ്ടാകും. അതേസമയം ദൗർബല്യവും ഇവർക്കുണ്ടാകും. ചിലപ്പോഴെല്ലാം അതിരുകടന്ന ആശങ്കയും അമിതമായ വിശകലനം ചെയ്യാനുള്ള പ്രവണതയും ഇവർക്കുണ്ടാകും. മനുഷ്യഗണത്തിൽപ്പെട്ടവർ സാധാരണ മനുഷ്യരുടെ അതിജീവന ബന്ധങ്ങളുടെയും സംസ്കാരങ്ങളുടെയും പ്രതിനിധികളാണ്. ഇവരുടെ ജീവിതം തങ്ങളുടെ തീരുമാനങ്ങളും ഉദ്ദേശബോധവും നിർണ്ണയിക്കുന്നതാണ്. ഭരണി. മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ ഒന്നാമത്തെ നക്ഷത്രമാണ് ഭരണി. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമനാണ്. രാശി മേടരാശിയാണ്. ഗ്രഹാധിപൻ ശുക്രനാണ്. ധൈര്യവും ശക്തിയും ആന്തരിക കരുത്തുമുള്ളവരായി ഇവരെ കാണാം. ശക്തമായ മനസ്സും ഇച്ഛാശക്തിയും ഇവരുടെ ജീവിതത്തിന്റെ വലിയൊരു പ്രത്യേകതകളാണ്. യമനാണ് ദേവത. അതുകൊണ്ട് തന്നെ ഇവരിൽ ആന്തരിക ആലോചനയും നന്മയും നീതിബോധവും ഉണ്ടാകും. ശുക്രൻ ഭരണിയുടെയും ഭരണി നക്ഷത്രക്കാരുടെ ഭാവനയും സൗന്ദര്യത്വബോധവും ശക്തമാക്കുന്നു. മനുഷ്യഗണത്തിൽപ്പെട്ടതായതിനാൽ ഭരണി നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ടാകും. തത്വചിന്തയും മാനവികതയും ഉണ്ടാകും. ഭരണി നക്ഷത്രക്കാർക്ക് ആലോചനയും ദാർശനിക ബോധവും ഉണ്ടാകും. rohini. rohini നക്ഷത്രക്കാരുടെ ദേവത പ്രജാപതിയാണ്. ഗ്രഹാധിപൻ ചന്ദ്രനാണ്. rohini നക്ഷത്രക്കാരുടെ പ്രധാന സ്വഭാവങ്ങളിൽ ആകർഷണവും സൗന്ദര്യത്വവും നിറഞ്ഞ അതേസമയം സാംസ്കാരികവും സമ്പന്നവുമായ ആത്മവിശ്വാസവുമുള്ള ഒരു പ്രതിനിധിയായി കണക്കാക്കാം. ചന്ദ്രന്റെ അത്യന്തം പ്രിയപ്പെട്ട നക്ഷത്രമാണിത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ ഊർജ്ജസ്വലമായ സ്വഭാവം ഇവർ കാണിക്കുന്നു. മനുഷ്യഗണമെന്ന നിലയിൽ rohini നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ടാകും. തുലനഭാവവും മാനവികതയും ധൈര്യവും ആചാരബോധവും ഉണ്ടാകും. നീതി, അച്ചടക്കം, ഔപചാരികത എന്നിവ ഇവരിൽ പതിവായി കാണുന്ന ഗുണങ്ങളാണ്. മറ്റുള്ളവരുടെ വികാരങ്ങൾ മാനിക്കാൻ കഴിയുന്ന മനസ്സുള്ളവരാണ്. ദേവഗണത്തിന്റെയും അസുരഗണത്തിന്റെയും അതിർത്തിയിൽ നിന്നും മാറി നിൽക്കുന്ന മിതമായ യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നവരായിരിക്കും ഇവർ. rohini നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണത്തിന് പലവിധ വിശേഷണങ്ങളുണ്ട്. ഇവർക്ക് ചന്ദ്രന്റെ സ്വാധീനം ഉണ്ടാകുമെന്ന് പറയുന്നു. സൗന്ദര്യബോധവും സ്നേഹപരതയും വിനയവും ഇതുകൊണ്ട് തന്നെ ഇവർക്കുണ്ടാകും. നിസ്വാർത്ഥതയുണ്ടാകും. അതായത് കൂട്ടായ്മകൾക്ക് പ്രാധാന്യം നൽകുന്നവരായും ഇവരെ കാണാം. മനോഹരമായ ഭാഷാ ശൈലി ഉണ്ടാകും.
സംസാരത്തിൽ ആകർഷണീയമായ ശക്തിയുണ്ടാകും. ഇവർ കലാപ്രതിഭകളും കലയിൽ ബോധമുള്ളവരുമായിരിക്കും. സംഗീതം, നൃത്തം, ശില്പകല എന്നിവയിൽ താല്പര്യമുള്ളവരായിരിക്കും. സഹനശക്തിയും ശ്രദ്ധയുമുള്ളവരായിരിക്കും. അനാവശ്യമായ ഏറ്റുമുട്ടലുകളിൽ എളുപ്പം പരാജയപ്പെട്ടു പോകില്ല. അവഗണനയുള്ള സാഹചര്യങ്ങളിൽ ഇളകുന്ന മനസ്സുണ്ടാകും. ജീവിതത്തിൽ rohini നക്ഷത്രക്കാർക്ക് വളർച്ചയുടെ വഴികളുണ്ടാകും. സൗഹൃദങ്ങൾ, കുടുംബബന്ധങ്ങൾ എന്നിവയിൽ കൃത്യതയും സ്നേഹവും ഇവർ പുലർത്തുന്നു. rohini നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെടുന്ന ഒരു പ്രശസ്തമായ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രവുമാണ്. thiruvathira. thiruvathira നക്ഷത്രവും മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഇതിന്റെ ദേവത രുദ്രനാണ്. thiruvathira നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണങ്ങളിൽ അർത്ഥപൂർണവും ശക്തവുമായ ഒരു നക്ഷത്രമായി ഇവയെ പറയുന്നു. രുദ്രനാണ് ദേവത എന്നതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ഉഗ്രതയും ശക്തിയും അതിനോടൊപ്പം കരുണയും ആത്മാർത്ഥതയും കൂടുതലായി കാണപ്പെടുന്നു. ബുധന്റെ സ്വാധീനമുള്ളതിനാൽ ബുദ്ധിശക്തിയിലും സംസ്കാര പ്രാവീണ്യത്തിലും ഇവർ ഉയർന്നവരായി കാണപ്പെടുന്നു. മനുഷ്യഗണത്തിൽപ്പെട്ടതായതിനാൽ thiruvathira നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളും ഉണ്ടാകും. മാനവികതയിലും നീതിയിലും ഉറച്ച നിലപാട് ഇവർ സ്വീകരിക്കുന്നു. തുല്യത തെളിയിക്കാനുള്ള ആലോചനയും തർക്കശക്തിയും ഇവരിൽ കാണാനാകും. മനുഷ്യസഹജമായ ബന്ധങ്ങൾ ഇവർക്ക് പ്രധാനമാണ്. നീതിയുടെയും ധർമ്മത്തിന്റെയും പക്ഷത്താണ് പലപ്പോഴും നിൽക്കുക. thiruvathira നക്ഷത്രക്കാർക്ക് പൊതുവെ കാണുന്ന സ്വഭാവ ഗുണങ്ങളിൽ ഉദാര മനസ്കതയും ധൈര്യവും ഉറച്ച നിലപാടും ഉയർന്നു കാണുന്നു. പുറമേ കഠിനമെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇവർ ഉള്ളിൽ കരുണയും സ്നേഹവുമുള്ളവരായി കാണപ്പെടുന്നു. ബുദ്ധിശക്തിയും വിശദമായ ചിന്താഗതിയും ഉണ്ടാകും. എന്തെങ്കിലും തീരുമാനിക്കുന്നതിന് മുമ്പ് അതിന്റെ ഫലങ്ങൾ ആലോചിക്കുന്നു. thiruvathira നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം അധികമായിരിക്കും. thiruvathira നക്ഷത്രക്കാർ ആത്മാന്വേഷണത്തിലൂടെ വളരുന്നവരായിരിക്കും. വിശ്വാസത്തിൽ ഉറച്ചവരും ആത്മീയതയിലേക്ക് ആകർഷണമുള്ളവരുമായിരിക്കും. ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരാണ്. കുടുംബ സാമൂഹ്യ ബന്ധങ്ങളിൽ പരസ്പര ബഹുമാനവും പ്രാധാന്യവും നൽകുന്നു. thiruvathira നക്ഷത്രക്കാർ മനുഷ്യഗണത്തിൽപ്പെട്ടവരായതിനാൽ ബുദ്ധിയുടെയും ധൈര്യത്തിന്റെയും കരുണയുടെയും ഒരു സമന്വയമായി ഇവരെ കാണാം. pooram. pooram നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഭഗനാണ് ദേവത. ഗ്രഹാധിപൻ ശുക്രനാണ്. pooram നക്ഷത്രം സൗന്ദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഉത്സവത്തിന്റെയും പ്രതിനിധി നക്ഷത്രമാണ്. ഇത് ശുക്രൻ എന്ന ഗ്രഹത്തിന്റെ കീഴിലായതിനാൽ ആസ്വാദനബോധം, പ്രണയം, സാന്ദ്രമായ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. ഭഗൻ ദേവനായതിനാൽ സുഖദായകമായ ജീവിതം, കുടുംബസൗഖ്യം, ആശയവിനിമയം എന്നിവയ്ക്ക് ഉത്തേജനം നൽകുന്നു. മനുഷ്യഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ബോധപൂർവമായ പ്രതികരണ ശൈലി, നീതിപരമായതോ സൗഹാർദ്ദപരമായ വ്യക്തിത്വവും ഉണ്ടാകും. ദൈവികതയുടെയും ആസുരത്വത്തിന്റെയും ഇടയിലുള്ള ഒരു മധ്യസ്ഥ സ്വഭാവം ഇവർ കാണിക്കുന്നു. സൗന്ദര്യബോധമുണ്ടാകും. അതായത് കലാപ്രതിഭയും ആസ്വാദനശീലവുമുള്ളവരാണ്. എന്നാൽ ചില ദൗർബല്യങ്ങൾ ഇവർക്കുണ്ടാകും. ആത്മാർത്ഥതയുടെ പേരിൽ തളരാൻ ഇടയുള്ള മനസ്സുണ്ടാകും. അതിരുകടന്ന ആസ്വാദന പ്രവർത്തികൾ ചിലപ്പോൾ ഇവർക്ക് ദൗർബല്യമായി മാറാം. ശുക്രനും ഭഗദേവനും ചേർന്നതിന്റെ ഫലമായി പൂരനക്ഷത്രക്കാർ സ്നേഹവും സമത്വവും പ്രദാനം ചെയ്യുന്നവരാണ്. pooradam. pooradam നക്ഷത്രവും മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ശുക്രനാണ് ഗ്രഹാധിപൻ. pooradam നക്ഷത്രക്കാർ ജലത്തോട് ബന്ധപ്പെട്ട ഒരു ശുദ്ധീകരണ നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് വൃത്തിശുദ്ധിയും മനസ്സിന്റെ മൗലികതയും ഉണ്ടാകും. ശുക്രൻ എന്ന ഗ്രഹം ഇവരുടെ ജീവിതത്തിൽ സൗന്ദര്യബോധവും സ്നേഹപരതയും ഊട്ടിയുറപ്പിക്കുന്നു. മനുഷ്യഗണത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ ഇവർക്ക് നീതിബോധവും ഇവരുടെ അടിസ്ഥാന സ്വഭാവമായിരിക്കും. തത്വചിന്തയും ആഴമേറിയ ദർശനവും ഉണ്ടാകും. ജീവിതത്തെ തത്വചിന്താപരമായി കാണാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ജീവിതത്തിൽ വളരാനുള്ള വഴികൾ, സാമൂഹ്യവും ആത്മപരവുമായ വിഷയങ്ങളിൽ താല്പര്യമുണ്ട് എന്നുള്ളതായിരിക്കും. കലാരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സൃഷ്ടിപരമായ സംഭാവനകൾ നൽകാൻ ഇവർക്ക് കഴിയുന്നു. തലവന്മാർ, നേതാക്കന്മാർ എന്നിവരായി വളരാൻ ഇവർക്ക് കഴിയുന്നതാണ്. ആത്മശുദ്ധിയും വിശകലന ശേഷിയും ഉള്ളതുകൊണ്ട് ആത്മീയതയിലേക്കുള്ള വഴി ഇവർക്ക് തുറന്നു കിട്ടുന്നു. pooradam നക്ഷത്രക്കാർ മനുഷ്യഗണത്തിൽപ്പെട്ടവരായതിനാൽ തന്നെ യുക്തിപരമായതും ആലോചനാഭരിതമായതും ആത്മാർത്ഥമായ ജീവിതമാർഗങ്ങൾ പിന്തുടരാൻ കഴിയുന്നവരുമായിരിക്കും ഇവർ.